ഒരു സാധനം വന്ന് കിടക്കുന്നുണ്ട് എവിടെയെന്ന്.
ഇത് മറ്റത്
അടിപൊളി സാധനം. ലേറ്റല്ലോ. ഇങ്ങനെ കച്ചറകൾ അലക്ഷ്യമായി വലിച്ചിടുമ്പോൾ പാമ്പുകൾ വന്നിട്ട് മുട്ടയിടും.
അല്ല,
മുട്ടയിട്ട് ഇതുപോലെ കുഞ്ഞുങ്ങളെ നമുക്ക് വിരിയിച്ചെടുക്കാം.
അമ്മ ഷോർട്സ് അല്ലേ കാണുന്നത്?
മൂർഖനല്ല. കയറുവാ, കയറുവാ, പോവാല.
ഞാൻ നോക്കി ഞാൻ
കയ്യിൽ പിടിക്കുന്നു
സൗണ്ട് ആക്കണ്ടടാ, സൗണ്ട് ആക്കണ്ടടാ.
അവിടെ പാമ്പ് ചെവിയില്ലല്ലോ.
പാമ്പിന് ചെവിയില്ല, ആരെയില്ല ചെവിയില്ല.
ഇത് പഠിക്കുന്നത് അതന്നെയല്ലടാ.
ഏത്?
പാമ്പിന് ചെവിയില്ലാലോ. അതിന്റെ അറിയുന്നല്ലോ സൗണ്ട് കേൾക്കുന്നത്.
പാമ്പിന് ചെവിയില്ല, മൂക്കില്ല, കണ്ണുണ്ട്, കണ്ണുണ്ട്.
കണ്ണുണ്ട്. കണ്ണുമായി ആ ഇങ്ങോട്ട് നിന്ന് തുള്ളുന്നുണ്ടത്.
കൊത്തു വാങ്ങല്.
കയ്യിൽ പിടിക്കുന്ന എന്തത് ചേർത്ത
കേറാ.
അതന്നെ.
എടുക്കുന്നുണ്ടോ ശിവനെ?
ഉം. അത് ഭയങ്കര പടക്കാണ്, ഇതാക്കണ്ട കൈ.
ഇത് ചെറുതായതുകൊണ്ടല്ലേ കടിക്കും.
ആ, കടിക്കുന്ന ഞാൻ പറഞ്ഞ.
പക്ഷെ വിഷമില്ലടാ ഇത്. തീരെ വിഷമില്ലാത്തതാണ്.
കടി കിട്ടിയപ്പോ നിനക്ക്
ഉം. കിട്ടണോ കടി?
വേണ്ട. ഇത് ബഡ്ഡി എടുത്തിട്ട് ട്രൈ ചെയ്ത്.
കേറാ, അങ്ങനെ പോ. നീ കേറുന്നാ നിനക്ക് പാടാൻ പാടി കേറി.
ആ സ്പീഡ് പോകുമ്പോൾ വെച്ച് കൊടുത്തു ദൂരം. റിട്ടേൺ വന്നറാ.
റിട്ടേൺ വരുന്ന എടുക്കറോ.
എന്നിട്ട് പേടിയാണ് നമുക്കൊന്ന്.
പാക്കറ്റ് എന്താ വേണ്ടി പറഞ്ഞിട്ട് നോക്കാൻ വേണ്ടി കയറിയ ഒരു വീട്ടിലേക്ക്. ഇതിന്റെ അവസ്ഥ നോക്ക്, ഫുള്ള് ചതപ്പ് കൂടിയിട്ട് ഉറുമ്പ്, ഉറുമ്പിന്റെ മംഗലം. ഇങ്ങനെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും ഇങ്ങനെ തട്ടിന്റെ മുകളിലൊന്നും വലിച്ചു കൂട്ടരുത്. ഇത് കണ്ടോ, ഇങ്ങനെ ഉള്ളപ്പോൾ ഇതിനെ കഴിക്കാനായിട്ട് പല്ലി എലികളൊക്കെ വരും. അതിന്റെ പുറകെ സ്വാഭാവികമായിട്ട് പാമ്പും കയറി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇതൊരു വീടിൻ്റെ ഒരു തട്ട്, കിച്ചൺ തട്ടിൻ്റെ അവസ്ഥയാണിത്. പാത്രങ്ങളിങ്ങനെ അലക്ഷ്യമായി വലിച്ചു കൂട്ടി ഒരു കാര്യമില്ലാത്ത പാത്രങ്ങൾ ഇങ്ങനെ ഒഴിവാക്കി, ആവശ്യമില്ലാത്ത പാത്രങ്ങൾ ഒഴിവാക്കി ഒന്ന് തട്ടടുക്കി ഒതുക്കി വെക്കുക. വേണ്ട, ഇതാണ് അവസ്ഥ. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കുക, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. വേണ്ട, ഇതൊരു വീട്ടിൻ്റെ അവസ്ഥയാണ്. വേണ്ട, എല്ലാം കഴിഞ്ഞിവിടെ കൂട്ടിയിട്ടേക്കുക സ്റ്റോർ റൂമിൽ. പിന്നെ എങ്ങനെ പാമ്പ് വരാണ്ട് ഇതിനകത്തൊക്കെ? ഇതാരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും അറിവിലേക്കായി പറയാണ്, ഇതിങ്ങനെ കൂട്ടി വെക്കാതിരിക്കുക. ആവശ്യം കഴിഞ്ഞ ഉടനെ ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറുകളൊക്കെ കളയാം. അവസാനം പരിധി പരിധി ഒരു വോൾഫിൻ്റെ കുഞ്ഞിനെ കിട്ടി, വേറൊന്നും കിട്ടിയില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എല്ലാവരിലേക്കും ഈ അറിവിനെ എത്തിക്കുക. പരമാവധി പരിസരം വീടൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കുക. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലാണ് പാമ്പുകളൊക്കെ വീടിനകത്തോട്ട് കയറി വരുന്നത്. ഈ വീഡിയോ പരമാവധി എല്ലാവരിലും എത്തിക്കുക. അവരുടെ സമ്മതത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും കണ്ടോട്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ പാമ്പിനെ, ഇതൊക്കെയാണ് നമ്മുടെ വീടിനകത്തേക്ക് പാമ്പിനെ വിളിച്ചു വരുത്താനുള്ള ഏക മാർഗം. ഇതൊക്കെ ഒഴിവാക്കിയാൽ നല്ല.